നീണ്ട ഒൻപത് വർഷക്കാലം കൊടും തണുപ്പിൽ ആ ജീവബിന്ദു നിദ്രയിലായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത യുവാവിന് വൃഷണാർബുദം സ്ഥിരീകരിക്കുന്നത്. അന്ന് പ്രായം വെറും പതിനെട്ട് വയസ്സ്.
cancer ചികിത്സ പ്രകാരം ബീജങ്ങളുടെ കംപ്ലീറ്റ് നാശം സംഭവിച്ച ഒരു രോഗിക്ക് ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ്, cancer ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് ബീജ ശീതീകരണ സംരക്ഷണം നൽകി.
രോഗം ബാധിച്ച ഭാഗം നീക്കം ചെയ്യേണ്ടി വരുമെന്ന് ഡോക്ടർമാർ. അന്ന് ആ പതിനെട്ടുകാരൻ വിളിക്കാത്ത ദൈവങ്ങളുണ്ടാകില്ല. പ്രാർത്ഥനകൾ. അപ്പോളോ ആശുപത്രി, C M C Vellore, R C C എന്നിങ്ങനെ പല സ്ഥലങ്ങളിൽ കൗമാരക്കാരൻ ചികിത്സ തേടി. രോഗത്തിന്റെ ഉറവിടം മുറിച്ചു മാറ്റാതെ രക്ഷയില്ല എന്ന യുവാവിനും ബോധ്യമായി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ബീജമെടുത്ത് ശീതീകരിച്ച് സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. ദീർഘകാലത്തെ ചികിത്സയ്ക്കൊടുവിൽ യുവാവ് രോഗമുക്തി നേടി. വൈകിയെങ്കിലും സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കണ്ടിട്ട് സത്യത്തിൽ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം എന്ന് വിചാരിച്ചാൽ പിന്നെ ഓരോ സ്ഥലങ്ങളിൽ കുട്ടികളെ കൊണ്ട് പോയിട്ട് കൊല്ലുന്നു, അല്ലെങ്കിൽ എന്താ പറയുക പ്രസവിച്ചിട്ട് ഉപേക്ഷിക്കുന്നു, അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ തന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയും വഴിപാടുമായിട്ട് നടക്കുന്ന ഒരുപാട് പേര് ലോകത്തുണ്ട്. പക്ഷേങ്കിൽ അത് ചില പിന്നെ ആൾക്കാർക്ക് മാത്രമേ ദൈവം കണ്ണ് തുറക്കുന്നുള്ളൂ. പക്ഷെ ചില ആൾക്കാർ ഇന്നും പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെയെല്ലാം ഒരു ഭാഗത്ത് പ്രാർത്ഥനയും ഒരു ഭാഗത്ത് കൊല്ലും കൊലയും നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു യുവാവ്, ഇവിടെ ആരെ യുവാവെന്നൊന്നും പറയുന്നില്ല, അപ്പോൾ ഒരു യുവാവ് പതിനെട്ടാം വയസ്സിൽ അർബുദം ബാധിച്ചിട്ട് ആ അർബുദം ബാധിച്ച ഭാഗം മുറിച്ച് മാറ്റണം എന്നുള്ള ആ ഒരു സാഹചര്യം വന്നപ്പോൾ ആ യുവാവിൻ്റെ ബീജം എടുത്തിട്ട് സംരക്ഷിച്ചിട്ട്, അതായത് ഫ്രീസർ ചെയ്ത് വെച്ചിട്ട് ഇപ്പം ആ യുവാവിൻ്റെ രോഗങ്ങളൊക്കെ മാറി അദ്ദേഹം കല്യാണവും കഴിച്ച് ഒമ്പത് വർഷത്തിന് ശേഷം കുട്ടികൾ വേണം എന്നുള്ള ആ ഒരു ആഗ്രഹം വന്നപ്പോൾ അപ്പോൾ ചികിത്സ നടത്തുന്നതിനിടയിൽ അവർക്ക് ഓർമ്മ വന്നു, ഇന്ന ഒരു hospital ഇൽ അദ്ദേഹം cancer ചികിത്സ തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ ബീജം അവിടെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു തോന്നൽ അവർ അവിടെ പോയി പറഞ്ഞ് അത് പിന്നെ ആ അദ്ദേഹത്തിൻ്റെ ബീജം എടുത്ത് ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വെച്ച് കൊടുത്ത് ഇപ്പോൾ ഭാര്യ delivery കഴിഞ്ഞ് ഒരു കുട്ടിയായി. സത്യത്തിൽ ഈ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുമ്പോൾ അറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു പറ്റം ആൾക്കാർ കുട്ടികൾക്ക് വേണ്ടിയിട്ട് യാചിക്കുന്നു, മറ്റുള്ള ആൾക്കാർ നൊന്ത് പ്രസവിച്ച കുട്ടികളെ കിണറ്റിലെറിഞ്ഞിട്ട്.
മറ്റുമായിട്ട് കൊന്നു കളയുന്നു. സത്യത്തിൽ എന്താ പറയുക, അങ്ങനെയുള്ള ആ മൃഗീയമായ അമ്മമാരുടെ ഇടയിലും നല്ല അമ്മമാരും അച്ഛന്മാരും ഉണ്ട് എന്ന് കേൾക്കുമ്പം തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ അവർക്കുണ്ടായ ആ കുട്ടിക്ക് എന്താ പറയുക, ദീർഘായുസ് കൊടുക്കട്ടെ. അത്രയും അവർ ആഗ്രഹിച്ച് ആ ഒരു രോഗത്തിൽ നിന്നെല്ലാം മുക്തി നേടിയിട്ട് അവരെന്തായാലും അവരാ ഒരു ആഗ്രഹം എന്താ പറയുക, സഫലമായല്ലേ. എന്തായാലും നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഓക്കെ.